ഫ്ലവേഴ്സ് ചാനലിലെ ജനപ്രിയ പരമ്പരയായ ഉപ്പും മുളകും എന്ന പരമ്പരയിലേക്ക് ബിജു സോപാനം തിരിച്ചു വരികയാണ് എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ലൊക്കേഷൻ എന്ന ഹാഷ്ടാഗോടെ ഉപ്പും മുളകും സഹപ്രവർത്തകരോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് ബിജു സോപാനം എത്തിയായിരുന്നു. പ്രമുഖ നടി കൊടുത്ത പരാതി കാരണമാണ് ഉപ്പും മുളകും എന്ന പരമ്പരയിൽ നിന്ന് ബിജു സോപാനവും എസ് പി ശ്രീകുമാറും മാറി നിന്നത്. ബിജു സോപാനത്തിന് പിന്നാലെ കുട്ടുമാമനായ എസ് പി ശ്രീകുമാറും പരമ്പരയിൽ ഉടൻ തന്നെ തിരിച്ചെത്തുമെന്നാണ് വിവരം. ഇവർ ഉൾപ്പെടുന്ന പ്രമോ വരും ദിവസങ്ങളിൽ ഫ്ലവേഴ്സ് സംപ്രേഷണം ചെയ്യുകയും ചെയ്യും. അപ്പോഴും എല്ലാവരും തിരയുന്നത് ബിജു സോപാനത്തിന്റെ കൂടെ നീലു എന്ന കഥാപാത്രത്തെ തന്നെയാണ്. നിഷ സാരംഗ് പരമ്പരയിൽ ഇനി തിരിച്ചു വരില്ലേ എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിന് അണിയറക്കാർ തന്നെ വ്യക്തമായ മറുപടിയും നൽകുന്നുണ്ട്. നിഷ സാരംഗ് ഇനി പരമ്പരയിലേക്ക് തിരിച്ചു വരില്ല. നടി ആ ഒരു പരമ്പരയിൽ നിന്ന് അത്രമാത്രം അകന്നു കഴിഞ്ഞു. അതിനെ ചുറ്റിപ്പറ്റിയുള്ള പല കാര്യങ്ങളും നടി സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇനി നിഷ സാരംഗിന് പകരമായി നീലു അമ്മയായി മറ്റൊരു നടിയാണ് ഉപ്പും മുളകിലേക്ക് വരുന്നത്. അതിനെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ ഔദ്യോഗികമായി ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. നിഷ സാരംഗ് അത്രയും മനോഹരമായി ചെയ്തു വച്ച ആ ഒരു കഥാപാത്രം ഇനി ആരുടെ കയ്യിലാണ് ഭദ്രമാകുന്നത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അതേസമയം നിഷ സാരംഗ് തന്നെ തിരിച്ചു വന്ന് നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കണമെന്ന് പറയുന്നവരും ഏറെയാണ്.